നമസ്കാരം സാർ.
നമസ്തേ.
സാർ, ഗാസയിൽ വെടിനിർത്തലിനുള്ള രാജ്യാന്തര ശ്രമങ്ങളെ ഇസ്രയേൽ തന്നെ തുരങ്കം വയ്ക്കുകയാണോ? അതാണോ ഇപ്പോൾ ഖത്തറിൽ നടന്നത്? എന്താണ് സാർ പറയാനുള്ളത്?
ഇസ്രയേലിന്റെ നമ്മൾ അന്താരാഷ്ട്ര നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇസ്രയേല് മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചലഞ്ച് ചെയ്തുകൊണ്ട് നടത്തിയ ആക്രമണം തീർച്ചയായിട്ടും അപലപനീയമാണ്. പക്ഷെ അതേസമയം തന്നെ ഈ വിഷയത്തിൽ നമ്മൾ കുറച്ചുകൂടെ വിശാലമായ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഖത്തർ എന്ന് പറയുന്നത് ഒരർത്ഥത്തിലൊരു ന്യൂട്രാലിറ്റിയുടെ അല്ലെങ്കിൽ മീഡിയേഷന്റെ ഒക്കെ റോൾ വഹിക്കുന്ന ഒരു രാജ്യമാണ് ഒരു ഭാഗത്ത്. അതുപോലെ ജി സി സിയിലെ ആറ് അംഗരാജ്യങ്ങൾ പ്രധാന രാജ്യമാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ വർക്ക് ചെയ്യുന്ന രാജ്യമാണ്, സമ്പന്നമായ രാജ്യമാണ്. അതേസമയം തന്നെ ലോകത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഫണ്ടിങ് സോഴ്സും ഖത്തറിൽ നിന്നാണെന്നുള്ളതാണ്. മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആശയപരമായും മാധ്യമപരമായും ഒക്കെയുള്ള കവറേജ് കൊടുക്കുന്ന അൽ ജസീറയുടെ ആസ്ഥാനവും ദോഹയാണ്. മാത്രമല്ല, അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടത് താലിബാൻ ഉൾപ്പെടെ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ഭീകര സംഘടനകൾക്കും ദോഹയിൽ അല്ലെങ്കിൽ ഖത്തറിൽ എല്ലാ കാലഘട്ടത്തിലും അവർക്ക് ആശ്രയം കൊടുത്തിരുന്നു എന്നുള്ള ഒരു ഭാഗവും ഖത്തറിന്റെ സൈഡിൽ നിന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഖത്തർ എന്ന് പറയുന്ന രാജ്യം നമ്മൾ സ്വിറ്റ്സർലൻഡ് പോലെ ഒരു നിഷ്പക്ഷ രാജ്യമെന്ന് പറയാൻ കഴിയില്ല. കേരളത്തിൽ നമ്മൾ മലയാളികൾ അവിടെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഭാഗത്ത് നോക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അതിന് ഒരു ഖത്തറിന് അനുകൂലമായ ഒരു നിലപാടുണ്ടെങ്കിലും നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ ഇതിനെ അവലോകനം ചെയ്യുകയാണെങ്കിൽ ഖത്തർ അത്ര നിരപരാധിയായ ഒരു രാജ്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഹമാസിന് ഫണ്ടിങ് കൊടുക്കുന്നത് മാത്രമല്ല, ഹമാസിന്റെ ഓഫീസ്, അന്താരാഷ്ട്ര തലത്തിലെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് ദോഹയിലാണ്. ഈ ആക്രമണം ഇസ്രയേൽ നടത്തിയത് ഖത്തറിനെ ബാധിക്കാത്ത തരത്തിൽ ഈ ഓഫീസ് മാത്രം കേന്ദ്രീകരിച്ചാണ്. വളരെ പ്രിസിഷൻ ആയിട്ടുള്ള ഒരു ബോംബിംഗ് ആണ് നടന്നത്. ഖത്തറെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ജൂൺ മാസത്തില് ഇറാനും ഖത്തറിനെ ആക്രമിച്ചിരുന്നു. ഇറാൻ ഖത്തറിലെ അമേരിക്കൻ സേനാ താവളമാണ് ആക്രമിച്ചത്. അമേരിക്കയ്ക്കോടുള്ള പ്രതികാരം എന്നുള്ള തലത്തിലാണ്. അപ്പൊ ആ തരത്തിലെ രണ്ട് ആക്രമണങ്ങളാണ് ഖത്തർ ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇത് ഈ സമാധാന ശ്രമങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഈ ചർച്ച കൊണ്ട് ഇവിടെ ഇപ്പോൾ ഗാസയിലെ റഷ്യയിലും ഇസ്രയേലിലും നടക്കുന്ന സംഘർഷം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഹമാസ് ബന്ദികളാക്കിയവരിൽ വലിയൊരു ശതമാനം പേരെ ഇനിയും റിലീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ബന്ദികളുടെ വിഷയത്തിൽ പൂർണ്ണമായിട്ടും ബന്ദികളെ മോചിപ്പിക്കാത്തിടത്തോളം കാലം ഈ യുദ്ധത്തിന് ഒരു ശാശ്വതമായ സമാധാനം ഉണ്ടാകില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഏകപക്ഷീയമായി നടത്തിയ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറോളം പേര് നിരപരാധികളായ കുട്ടികളും സ്ത്രീകൾ ഉൾപ്പെടെ ആൾക്കാർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതിൽ ഇതിനിടയിൽ കുറച്ചു പേരെയൊക്കെ അവർ മോചിപ്പിച്ചുവെങ്കിലും ഹമാസ് ഇതുവരെ പൂർണ്ണമായിട്ടും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് തയ്യാറില്ല. ഒരു പരമാധികാര രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രജകളെ തട്ടിക്കൊണ്ടുപോയ ഒരു വിഭാഗവുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ സാധാരണഗതിയിൽ തയ്യാറാകില്ല. എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയത്? കാരണം നമ്മുടെ ഇരുപത്തിയാറ് പൗരന്മാരെ, നിരപരാധികളെ ആയ ടൂറിസ്റ്റുകളായ പൗരന്മാരെ പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസ്റ്റുകൾ കൊന്നൊടുക്കിയതിന്റെ, അത് മതാടിസ്ഥാനത്തിൽ മതം നോക്കി കൊന്നൊടുക്കിയതിന് ബദലായിട്ടാണ് നമ്മുടെ രാജ്യം പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഏതൊരു രാജ്യത്തിന്റെയും പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്ന അതിലെ പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ആ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെ പൗരന്മാരെ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഒരു സംഘടന, ആ സംഘടനയ്ക്ക് അന്താരാഷ്ട്ര തലത്തിലെ ഓഫീസ് പ്രവർത്തിക്കുന്ന കേന്ദ്രത്തെ ഇസ്രയേൽ ആക്രമിച്ചത് നമുക്ക് ഇസ്രയേലിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ അന്താരാഷ്ട്ര നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിന് ശേഷം ഇസ്രയേൽ ആദ്യമായിട്ടല്ല ഒരു അയൽ രാജ്യത്തെ ആക്രമിക്കുന്നത്. അപ്പൊ ഇതിനകം തന്നെ ഇസ്രയേല് ലെബനനില് ആക്രമണം നടത്തിയിരുന്നു. കാരണം അവിടെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം എന്ന തലത്തില് ലെബനീസ് ഗവൺമെന്റിനെ ഔദ്യോഗികമായി ഇതിൽ പങ്കാളിയില്ലെങ്കിലും ഹിസ്ബുള്ളയുടെ താവളം എന്ന തലത്തില്, അതുപോലെ സിറിയയില്, ഇറാഖില്, അതുപോലെ ഇറാനില് തുടങ്ങി യമൻ തുടങ്ങിയ മേഖലകളിലുമൊക്കെ ഇസ്രയേലിന്റെ ബോംബിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ യുദ്ധം തുടങ്ങിയത് ഒന്നും തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ആ തരത്തിലൊരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള യുദ്ധമായിട്ട് നമുക്കിതിനെ കണക്കാക്കാനും കഴിയില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മളിപ്പോ ലോക ലോക സമൂഹത്തില് കഴിഞ്ഞ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് രണ്ട് രണ്ടര പതിറ്റാണ്ടായി ലോകം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അപ്പൊ അതിൽ പല രൂപത്തിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമിക് ബ്രദർഹുഡ് എന്നുള്ള തലത്തിൽ വന്നു, താലിബാൻ, അതാത് രാജ്യങ്ങളിൽ ഐ എസിന്റെ I S I എസിന്റെ നേതൃത്വത്തിൽ വേറൊരു സ്ഥലത്ത് വരുന്നു, ഹമാസ് എന്നുള്ള തരത്തിൽ വരുന്നു. അപ്പൊ ഈ തരത്തിൽ വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെടുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമും അത് അത് ഉയർത്തിവിട്ട രാജ്യങ്ങളെ ശിഥിലമാക്കുന്ന പല രാജ്യങ്ങളും, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങൾ, സിറിയ, ലിബിയ, മറ്റു പല രാജ്യങ്ങളും ഇന്ന് ഒരു കാലഘട്ടത്തിൽ വളരെ സുശക്തമായി നിന്ന രാജ്യങ്ങൾ പലതും ഛിന്ന ഭിന്നമാവുകയും ദുർബലമാവുകയും ചെയ്തു. അപ്പൊ തീവ്രവാദം ശക്തിപ്പെടുകയും ലോക ഒരു മേഖലയുടെ തന്നെ സമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ലോകത്തിന് മൊത്തം അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് ഈ സംഘടനകൾക്കെല്ലാം എല്ലാ കാലഘട്ടത്തിലും ഖത്തർ ഒരു ആശ്രയമായിരുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആക്രമണങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയും പലപ്പോഴും പല രാജ്യങ്ങളിലും ഇതുപോലെ കടന്നു കയറി ആക്രമിച്ചിട്ടുണ്ട്, ഇസ്രയേലും ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ അമേരിക്ക ഇറാനിൽ എന്ത് തരത്തിലാണ്, അമേരിക്ക ഏത് അവകാശവും ഉന്നയിച്ചാണ് ആക്രമിച്ചത്? അപ്പൊ ആ ആ തരത്തില് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു ലോക നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഏതെങ്കിലും യുദ്ധം നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് നമുക്ക് കരുതാൻ കഴിയില്ല, അങ്ങനെ അവർ വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ സംബന്ധിച്ച് സംബന്ധിച്ച് നമ്മൾ ഒരു ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ലെവലിൽ നിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് അപലപിക്കേണ്ട ഒരു വിഷയമാണ്. അല്ല, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ അഭിപ്രായത്തിന് നമ്മൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ചർച്ചയിൽ നിന്ന് വിഭിന്നമായ ഒരു കാഴ്ചപ്പാട്. ഞാനൊരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി, അന്താരാഷ്ട്ര മേഖലയിൽ നടക്കുന്ന വിഷയങ്ങളിൽ താല്പര്യമുള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ആക്രമണത്തെ കേവലം ആക്രമണം എന്നുള്ള തലത്തിൽ കാണുന്നതിന് പകരം ഈ ആക്രമണത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ ആ സാഹചര്യം കൂടെ നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തീവ്രവാദത്തെ ഏതൊരു രാജ്യം പ്രോത്സാഹിപ്പിച്ചാലും ആ രാജ്യത്തിന് ശാശ്വതമായ സമാധാനം ലഭിക്കില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ഖത്തർ ഇപ്പം നേരിട്ടൊരു ആക്രമണം. കാരണം പാകിസ്ഥാൻ എന്ന രാജ്യം തീവ്രവാദത്തിന്റെ നേഴ്സറിയായി മാറി. ഇപ്പം ബിൻ ലാഡന് പോലും അഭയം കൊടുത്തത് അമേരിക്കയുടെ സഖ്യരാജ്യമായിരുന്ന സമയത്ത് തന്നെ പാകിസ്ഥാനിലായിരുന്നു ബിൻ ലാഡന് പോലും അഭയം ലഭിച്ചത്. ആ തരത്തിലുള്ള പാകിസ്ഥാൻ ഇന്ന് എവിടെ നിൽക്കുന്നു? സാമ്പത്തികമായി തകർന്നടിഞ്ഞൊരു രാജ്യമാണ്. അന്താരാഷ്ട്ര സപ്പോർട്ട് കൊണ്ടും ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ കൊണ്ടും I M എഫിന്റെ പിന്തുണ കൊണ്ടുമൊക്കെയാണ് പാകിസ്ഥാൻ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു രാജ്യത്തിനും തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരാൻ കഴിയില്ല. ഖത്തർ എന്ന് പറയുന്നത് ജി സി സി രാജ്യങ്ങളിലെ ആറ് രാജ്യങ്ങൾ, അതായത് Saudi Arabia, Oman, U A E, അതുപോലെ കുവൈറ്റ്, ബഹ്റിൻ, ഈ അഞ്ച് രാജ്യങ്ങളും ഖത്തറും അടങ്ങുന്നതാണ്. ഇതില് നമ്മൾ എടുത്തു പറയേണ്ടത് ഖത്തറും സൗദി അറേബ്യയും തമ്മിൽ ഏറെ സംഘർഷമുണ്ടായിട്ടുണ്ട്. കാരണം അതിൽ പ്രധാന കാരണം ഈ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഖത്തർ എടുക്കുന്ന നിലപാടുകൾ ആ മേഖലയുടെ സമാധാനത്തിന് പലപ്പോഴും ഗുണകരമാകില്ല. അത് നേരിട്ടുള്ള ഒരു ഇടപെടൽ എന്നുള്ളതിനേക്കാൾ ഉപരി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പശ്ചിമേഷ്യ മുഴുവനും പടർന്നു പിടിച്ച ആരബ്, നമ്മളെ മുഴുവൻ ആരബ് വേൾഡിലും പടർന്നു പിടിച്ച ഒരു ആരബ് സ്പ്രിംഗ് എന്ന് പറയുന്ന ഒരു യുവജനങ്ങളുടെ ഒരു പ്രക്ഷോഭമുണ്ടായിരുന്നു. അത് ടുണീഷ്യയിൽ തുടങ്ങി എല്ലാ രാജ്യങ്ങളിലും, അത് രണ്ടായിരത്തി പതിനേഴിൽ ബഹ്റിൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അത് വന്നിരുന്നു. ആ സമയത്ത് ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു അതിന്റെ പലയിടത്തും. പക്ഷെ ആ സമയത്തും ഖത്തറിന്റെ സംശയത്തിന്റെ നിഴലിലാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അന്ന് നിർത്തിയിരുന്നത്. മാത്രമല്ല, ഖത്തറും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായി.
അവസാനിപ്പിക്കുമ്പോൾ സാർ, ഇപ്പോൾ നമ്മൾ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഖത്തറിന് മധ്യസ്ഥത തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്, ഇന്ത്യ പിന്തുണ ഖത്തറിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
ഇവിടെ ആ ആ
അപ്പോൾ സാർ, ഇതിൽ നമുക്ക് ഈ ഇങ്ങനെ ഹമാസിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ അവരുടെ ഓഫീസൊക്കെ ഇപ്പോഴും ഖത്തറിൽ തന്നെയാണുള്ളത്. ഇത് രാജ്യാന്തര തലത്തിൽ ഇനി എന്തെല്ലാം ഇസ്രയേൽ ഇനിയും ആക്രമിക്കും, ആക്രമം ഇവരുടെ ഈ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ ഖത്തറിലുണ്ട് എന്ന് കരുതിക്കൊണ്ട് തന്നെ ഇനിയും ആക്രമണം നടത്തുമെന്ന് കരുതേണ്ടതുണ്ടോ? എന്താണ് ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസാരം നമുക്ക് അവസാനിപ്പിക്കാം.
ഇവിടെ ഇന്ത്യയുടെ സ്റ്റാൻഡിന് വലിയ പ്രസക്തിയില്ല. കാരണം നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ വിഷയത്തിൽ നമുക്ക് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. കാരണം ഈ ഈ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് പാലസ്റ്റീൻ തന്നെ പാലസ്റ്റീൻ തന്നെ രണ്ട് ആയിട്ട് പാലസ്റ്റീൻ അതോറിറ്റി ഹമാസിനെതിരാണെന്ന് ഓർത്തോളണം. അപ്പൊ അവർ തന്നെ ഡിവൈഡഡ് ആണ്. അപ്പൊ നമ്മളത് പാലസ്റ്റീൻ ഔദ്യോഗിക പാലസ്റ്റീനാണ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ളത്. ഹമാസുമായിട്ട് നമുക്ക് പ്രത്യേക ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ യുദ്ധത്തെ നമ്മൾ പിന്തുണയ്ക്കുന്നില്ല. സമാധാനം, ശാശ്വതമായ സമാധാനം തന്നെയാണ് വരേണ്ടത്. അതിൽ ഇസ്രയേലിനുള്ള അതേ ഉത്തരവാദിത്തം ഹമാസിനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുള്ളൊരു മേഖലയാണ്, അതിന്റെ ആസ്ഥാനമാണ് ഖത്തർ. അപ്പൊ അവിടെ നടന്ന ഈ ആക്രമണം കേവലം ഇസ്രയേൽ മാത്രം അറിവോടെ നടത്തിയതാകാൻ സാധ്യതയില്ല. അത് അമേരിക്കയുടെയും കൂടെ പിന്തുണ അതിനുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ സമാ ശാശ്വതമായ സമാധാനത്തിന് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തീവ്രവാദ സംഘടനകൾക്ക് നൽകി വരുന്ന ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സപ്പോർട്ടും സാമ്പത്തിക സഹായവും, അതുപോലെ അൽ ജസീറ പോലെയുള്ള ന്യൂസ് ചാനല് ഉണ്ടാക്കുന്ന ഒരു ഒരു നറേറ്റീവ് ഉണ്ട്. അത് വസ്തുതകളെ ഏതാണ്ട് പകുതി ശരിയും പകുതി മറ്റു തരത്തിലും കൊണ്ടാണ് അത് അത് കേരളത്തിൽ പല മാധ്യമങ്ങൾ അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ തരത്തിൽ ഖത്തറിനെ നമ്മളൊരു നിരപരാധിയായ നിഷ്പക്ഷമായ രാജ്യമായി കണക്കാക്കാൻ കഴിയില്ല. ഖത്തറിനും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഭീകരവാദ സംഘടനകളെ പോറ്റി വളർത്തുന്ന രാജ്യങ്ങൾക്ക് ഇതൊരു പാഠമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നന്ദി. Thank you sir.